വി അരുണിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. അരുൺ, ഈ 2 ദിവസം മുമ്പാണ് മുകേഷിന്റെ സംഭവത്തിൽ വലിയ വിവാദങ്ങൾ വഴിവെച്ചിരിക്കെ ഒരു പാർട്ടി നിലപാട് എന്നുള്ള മട്ടിൽ EP Jayarajan പ്രതികരിച്ചത്. മുകേഷ് രാജിവെക്കേണ്ടതില്ല. അന്ന് വളരെ ആർജവത്തോടുകൂടി അന്ന് സംസാരിച്ച EP Jayarajan 2 ദിവസത്തിനുള്ളിൽ തന്നെ നിരാശനായി കണ്ണൂരിലേക്ക് മടങ്ങുന്ന സാഹചര്യം. ഇത് ഈ സെക്രട്ടേറിയറ്റിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപിക്കെതിരെ സംസ്ഥാന സമിതിയിലേക്ക് എത്തുമ്പോൾ അത് കടുത്ത നടപടിയിലേക്ക് പോകും എന്നുള്ള ഉറപ്പിൽ, അല്ലെങ്കിൽ പാർട്ടി നീക്കുന്നു എന്ന് കൃത്യമായി അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയായിരിക്കില്ലേ ആ കണ്ണൂരിലേക്കുള്ള മടക്കയാത്ര?
സംസ്ഥാന സമിതിയിൽ നേരത്തെ തന്നെ വിഷയം CPM ചർച്ച ചെയ്ത് പോയതാണ്. അന്ന് വിമർശനവും EP ജയരാജനെതിരെ ഉയർന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് നടപടിയൊന്നും ആ ഘട്ടത്തിൽ എടുക്കാൻ CPM തീരുമാനിച്ചിരുന്നില്ല, അല്ലെങ്കിൽ നടപടി ശുപാർശയൊന്നും ആ ഘട്ടത്തിൽ വന്നിരുന്നില്ല. വലിയ വീഴ്ച, ജാഗ്രത കുറവ് ഇപിയുടെ ഭാഗത്തുണ്ടായെന്ന് ഒന്നിലധികം നേതാക്കൾ, പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നുള്ള പി ജയരാജൻ അടക്കമുള്ള നേതാക്കൾ അന്ന് സംസ്ഥാന സമിതി യോഗത്തിൽ ആരോപണമായി ഉന്നയിച്ചതാണ്. ഒരുപക്ഷെ മലബാർ മേഖലയിൽ പലയിടത്തും ഇടതു സ്ഥാനാർത്ഥികൾ തോറ്റുപോകാൻ, കണ്ണൂരിലടക്കം വടകരയിലടക്കം തോറ്റുപോകാനുള്ള കാരണങ്ങളിലൊന്നായും CPM നേതാക്കൾ വിശ്വസിച്ചത് EP ജയരാജന്റെ ഈ വെളിപ്പെടുത്തലും അന്നത്തെ ആ വോട്ടെടുപ്പ് ദിവസമുണ്ടായ സംഭവവികാസങ്ങളുമാണ്. പക്ഷേ അത് അന്ന് ചർച്ചയ്ക്കെടുക്കാതെ സംഘടനാ വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്യാനൊരു സംസ്ഥാന സമിതി യോഗം CPM തീരുമാനിക്കുകയായിരുന്നു. ആ യോഗം ചേരുന്നതിന് തലേ ദിവസമാണ് EP Jayarajan ഉറപ്പായിരുന്നു സ്വാഭാവികമായും സംസ്ഥാന സമിതിയിൽ വിഷയങ്ങൾ ഉയർന്നു വരും, അതിരൂക്ഷമായ ആക്രമണം അദ്ദേഹത്തിന് നേരിടേണ്ടി വരും, ഒടുവിൽ അദ്ദേഹത്തിന്റെ രാജിയടക്കമുള്ള ആവശ്യങ്ങളിലേക്ക് പാർട്ടി നീങ്ങും. അങ്ങനെ പാർട്ടി രാജി ആവശ്യപ്പെടും വരെ കാത്തു നിൽക്കാതെ സംസ്ഥാന സമിതിയിൽ അങ്ങനെ ഒരു ആരോപണ വിമർശനങ്ങൾക്ക് വഴിവെക്കാതെ അതിനു മുമ്പ് തന്നെ പടിയിറങ്ങാനുള്ള തീരുമാനമാണ് EP Jayarajan എടുത്തത് വേണം നമുക്ക് കരുതാൻ. അങ്ങനെ അതുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്ന അദ്ദേഹം സെക്രട്ടറി യോഗത്തിൽ പങ്കെടുത്ത ശേഷം സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാതെ കണ്ണൂരിലേക്ക് മടങ്ങുന്നത്. നടപടി ഏറെക്കുറെ ഉറപ്പായിരുന്നു. അല്ലെങ്കിൽ നടപടി എന്ന് പറയുമ്പോൾ സംഘടനാപരമായ നടപടിക്ക് അപ്പുറത്തേക്ക് പാർട്ടി കൺവീനർ സ്ഥാനം അടക്കം മാറ്റി നടപടികളിലേക്ക് CPM കടന്നേനെ. അതിന് നിന്ന് കൊടുക്കാതെ, അതിന് വഴിവെക്കാതെ EP Jayarajan സ്വയം ഒഴിയുകയായിരുന്നു കൺവീനർ സ്ഥാനം എന്ന് തന്നെ പറയേണ്ടി വരും. അത് സ്വാഭാവികമായും നടപടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു പതിവ് തന്ത്രങ്ങളുടെ ഭാഗമായി കൂടി, അല്ലെങ്കിൽ അദ്ദേഹം അത്തരത്തിലുള്ള രാഷ്ട്രീയ കൗശലം പലപ്പോഴും പ്രകടിപ്പിക്കുന്ന നേതാവാണ്. ഇതാദ്യമായല്ല EP Jayarajan വിവാദങ്ങളിൽ പെടുന്നത്, ഇതാദ്യമായല്ല EP Jayarajan നടപടിയെടുക്കാൻ CPM ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോഴൊക്കെ കൃത്യമായി തന്നെ അദ്ദേഹം പാർട്ടിക്ക് വിധേയനായി എന്ന് തോന്നൽ ഒഴിവാക്കിക്കൊണ്ട് നടപടികളിൽ നിന്ന് മാറുമായിരുന്നു. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് മുന്നിൽ മറ്റു വഴികൾ ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് ദിവസം BJP പ്രഭാരിയുമായുള്ള കൂടിക്കാഴ്ച വെളിപ്പെടുത്തിയ EPയുടെ നടപടി അങ്ങേയറ്റം അച്ചടക്കലംഘനമായി CPM കാണുന്നു. അവിടെ ഒരു നടപടി എന്ന തലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ EP സ്ഥാനമൊഴിഞ്ഞു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പുറത്തേക്ക് ഈ മാറിയ ശേഷവും ഏതെങ്കിലും നടപടിയിലേക്ക് താക്കീതോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും പാർട്ടി സംഘടനാ നടപടികളെയും EPക്കെതിരെ ഉണ്ടാകുമോ എന്ന് അറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രം കാത്തിരുന്നാൽ മതി. സംസ്ഥാന സമിതി യോഗം ഇതിനകം AK സെന്ററിൽ തുടരുകയാണ്. നമ്മൾ ഇതിനെ സംസാരിച്ച നേതാക്കളൊക്കെ ഈ നടപടി അല്ലെങ്കിൽ ഇ പി രാജിവെച്ചു അല്ലെങ്കിൽ രാജിസന്നദ്ധ അറിയിച്ചു എന്ന വാർത്ത തള്ളാൻ തയ്യാറായില്ല എന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കമ്മിറ്റി നടക്കുകയാണല്ലോ, അതിനുശേഷം നേതൃത്വം കാര്യങ്ങൾ അറിയിക്കുമെന്ന മറുപടിയാണ് എ വിജയരാഘവൻ പോലുള്ള നേതാക്കൾ ഉൾപ്പെടെ എ കെ ബാലൻ പ്രതികരിക്കാൻ തയ്യാറായില്ല, കമ്മിറ്റി നടക്കുന്നു എന്ന പ്രതികരണത്തിൽ അദ്ദേഹം ഒതുക്കി. അത്തരത്തിൽ എല്ലാ നേതാക്കളും ആ ഒരു തരത്തിലുള്ള പ്രതികരണമാണ്, ആ രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയത്. ഏതായാലും സംസ്ഥാന സമിതി യോഗത്തിനൊടുവിൽ വാർത്താ സമ്മേളനം സ്വാഭാവികമായും സംസ്ഥാന സെക്രട്ടറിയുടെ ഉണ്ടാകും. അവിടെ ഇതിനപ്പുറത്തേക്കുള്ള ചില വിഷയങ്ങൾ കൂടി ഇ പിക്കെതിരെയുള്ള, ഇ പിയുടെ കാര്യത്തിൽ മാത്രമല്ല മറ്റു ചില സംഘടനാ വിഷയങ്ങൾ, പി കെ ശശിക്കെതിരെയുള്ള ആരോപണത്തിലടക്കം പാർട്ടിയുടെ തീരുമാനം, ഈ സംസ്ഥാന സമിതിയുടെ അംഗീകാരം ആ നടപടിക്കടക്കം ഉണ്ടാകും. മറ്റു ചില ജില്ലകളിലെ പ്രശ്നങ്ങളും CPM-ന്റെ പരിഗണനയിലുണ്ട്. അത്തരം കാര്യങ്ങളിലും ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. സംഘടനാ തിരുത്തൽ സർക്കാരിൽ മാത്രമല്ല സംഘടനയിലും വേണമെന്ന ആവശ്യമാണ് CPM നേതൃയോഗങ്ങളിൽ ഉണ്ടായത്. ആ തിരുത്തലിന്റെ ഭാഗമായി കൂടിയാണ് ഇന്നത്തെ, അതിനുവേണ്ടി കൂടിയാണ് ഇന്നത്തെ സംസ്ഥാന സമിതി ചേരുന്നത്. അവിടെ ആദ്യ തിരുത്തൽ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരുത്തൽ മുന്നണി കൺവീനറുടെ കാര്യത്തിൽ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ കാര്യത്തിൽ തന്നെ CPM സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.